ലോകം ആശ്വാസത്തിൽ. ഇന്ന് രാവിലെ 4:18-ന് ജപ്പാനിൽ വിനാശകരമായ സുനാമി ഉണ്ടാകുമെന്ന റിയോ തത്സുകിയുടെ പ്രവചനം പാളി.
കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ കാണുന്നവരെല്ലാം ഭയങ്കര ടെൻഷനായിരുന്നു. ഇനി എങ്ങാനും ബിരിയാണി കിട്ടിയാലോ എന്ന സലീം കുമാറിൻ്റെ വാചകമാണ് ഓർമ്മ വരുന്നത്. കാരണം ജപ്പാനിൽ വൻ ഭൂചലനം ഉണ്ടാകുന്നു. ജപ്പാനിൻ്റെയും ഫിലിപ്പൈൻസിൻ്റെയും ഇടയിലുള്ള കടൽ തിളച്ചു മറിയും. ചൂട് കൊണ്ട് സഹിക്കാൻ വയ്യാതെ പല നഗരങ്ങളും അടിച്ചു പോവും, ഇടിച്ചു പോവും. കേരളത്തിലും ചില ആൾക്കാർ ഇനിയും എന്തെങ്കിലുമൊക്കെ സംഭവിച്ചോ എന്ന് രാവിലെ തന്നെ ഫോണുകൾ വിളിച്ച് ചോദിക്കുന്നു എന്നൊക്കെ പറയും. എന്താ പറയുക അല്ലേ? ജപ്പാനിലെ മാംഗോ കലാകാരിയായ ഒരു വ്യക്തി തസ്തുകി. അപ്പം അവർ പറഞ്ഞൊരു പ്രവചനമാണ് ഇന്നലെ പാളിയത്. പലരും സയൻസുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ശാസ്ത്രലോകം ഇത് എഴുതി തള്ളിയ കാര്യമാണ് എന്ന് പറഞ്ഞിട്ട് പോലും ആൾക്കാരങ്ങോട്ട് സമ്മതിക്കത്തില്ലേ? ഇനി ചിലപ്പം സംഭവിച്ചു പോയാലോ എന്ത് പറയും? ഞാൻ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ്, ഞാൻ ജനിച്ചപ്പം മുതൽ അന്ന് കാലം തൊട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഓർമ്മയായപ്പം മുതൽ 2000-ൽ ലോകം അവസാനിക്കും. അന്നത്തെ ആൾക്കാരൊക്കെ പറയും 2000 ഏതായാലും ലോകം അവസാനിക്കുമല്ലോ നിങ്ങളുടെയൊക്കെ സമയത്ത്, പിന്നെ എല്ലാവരും കൂടെ ഒന്നിച്ചല്ലേ പോകുന്നത് എന്ന് ആ കാലത്ത് പറയുമായിരുന്നു. ഇപ്പം 2000-ത്തോട് അടുക്കും തോറും എല്ലാവർക്കും ഒരു ഭയങ്കര പേടിയായിരുന്നു അന്നത്തെ സമയം. പിന്നെ 2000 കഴിഞ്ഞിപ്പം 2025 ആ സമയത്തും നമ്മളിങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ ഈ പ്രവചനങ്ങൾ നടത്തുന്നവരുടെ ഉദ്ദേശം മറ്റു പലതുമാണ് എന്ന് മനസ്സിലാക്കുക. ഇത് സ്വപ്നത്തിലൂടെ പ്രവചനങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറയാം. പണ്ട് ഉള്ള കാലത്തെ പഴമക്കാരൊക്കെ പറയുമായിരുന്നു, വെളുപ്പാങ്കാലത്ത് കാണുന്ന സ്വപ്നം ഫലിക്കുമോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ സ്വപ്നങ്ങൾ ഒത്തിരി ഒത്തിരി കാണും. പക്ഷേ നേരെ ആ സ്വപ്ന സമയത്ത് നമുക്ക് എന്ത് നല്ല കഥകളൊക്കെയാണെന്നല്ലേ ഓർമ്മ വരുന്നത്. ചില സമയത്ത് സ്വപ്നത്തിൽ കാണുന്ന കഥകളൊക്കെ എന്ന് പറഞ്ഞാൽ ജ്ഞാനപീഠ അവാർഡ് വരെ കിട്ടുന്ന കഥകളൊക്കെയായിരുന്നു വരുന്നത്. അതുപോലുള്ള ശൈലിയിലുള്ള വാചകങ്ങളൊക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ ഓടി ഓടി എത്തും. എന്ത് മികച്ച കഥകളൊക്കെ കാണുമെന്നറിയാം. പക്ഷേ നേരം വെളുത്ത് കഴിയുമ്പോഴുണ്ടല്ലോ ഒന്നും ഓർമ്മയില്ല. എന്ത് കണ്ടു എന്ത് കേട്ടു എന്ന് യാതൊരു പിടിയില്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ഈ സ്വപ്നത്തിലൂടെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും പുള്ളി വരച്ചുമൊക്കെ കാണിക്കുന്ന പറയുന്നത്. പുള്ളിയുടേതായ ഒരു പുസ്തകം ഇറക്കി, ഇന്ന് ഫ്യൂച്ചർ ഐഫോ എന്നുള്ള പുസ്തകം ഇറക്കി എന്നാണ് പറയുന്നത്. ആ പുസ്തകം ഏതായാലും ഈ സുനാമി പ്രവചിച്ചു, മറ്റ് പല കാര്യങ്ങളൊക്കെ പ്രവചിച്ചു. ഇവരുടെ കുറച്ച് ആരാധകരുണ്ടെന്നേ. ഏത് കാര്യത്തിനും അങ്ങനെയാണ്. ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അനുയായികളാണല്ലോ, അവർ പിന്നെ ഫലിപ്പിച്ച് പൊലിപ്പിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. മറ്റേത് പ്രവചിച്ചാണ്, ഇത് പ്രവചിച്ചാണ്. അവരുടെ 15 കാര്യങ്ങൾ ഇവർ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആ 15 കാര്യങ്ങളിൽ 13 കാര്യങ്ങളും സംഭവിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. സുനാമി പ്രവചിച്ചു, മറ്റേത് പ്രവചിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ 9 ലക്ഷം കോപ്പിയാണ് ആ പുസ്തകത്തിൻ്റേതായി 2011 വിറ്റ് പോയത്. അപ്പോൾ ഈ സംഭവം കൂടെ ആയി കഴിയുമ്പോൾ എന്തുമാത്രം പുസ്തകങ്ങൾ വിറ്റ് കാണും അല്ലേ?
ഫ്യൂച്ചർ ഐഫോ എന്ന് പറയുന്ന പുസ്തകം എല്ലാ ഭാഷയിലും ഇറക്കി കാണും, എല്ലാവരും മേടിച്ച് വായിച്ച് കാണും. എന്നിട്ടങ്ങ് ടെൻഷൻ അടിക്കുക, എന്തിനു വേണ്ടിയാണെന്ന്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള വാർത്തകൾ കണ്ടു കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ അത് കാണാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായൊരു കാര്യം. പിന്നെ മനുഷ്യൻ ചുമ്മാ ആവശ്യമില്ലാത്ത ടെൻഷൻ അടിക്കുക. ഏതായാലും വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും പ്രവചനം പാളിപ്പോയി. ഏതായാലും നമുക്കതൊന്ന് കാണാം.
ലോകം ആശ്വാസത്തിൽ. ഇന്ന് രാവിലെ 4:18 ജപ്പാനിൽ വിനാശകരമായ സുനാമി ഉണ്ടാകുമെന്ന റിയോ തത്സുകിയുടെ പ്രവചനം പാളി. തത്സുകിയുടെ പ്രവചനം മൂലം ജപ്പാനിലേക്കുള്ള വിമാന സർവീസുകൾ പലതും റദ്ദാക്കപ്പെടുകയും വിനോദസഞ്ചാരികളുടെ വരവ് കുറയുകയും ചെയ്തിരുന്നു. പ്രവചനങ്ങളിലൂടെ ലോകശ്രദ്ധ നേടിയ ജാപ്പനീസ് മാങ്ക കലാകാരിയാണ് റിയോ തത്സുകി. 70-കാരിയായ റിയോ പുതിയ ബാബ വാങ്ക എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. താൻ കണ്ട സ്വപ്നങ്ങളെ അടിസ്ഥാനമാക്കി രചിച്ച ജാപ്പനീസ് മാങ്ക അഥവാ ഗ്രാഫിക് ഇല്ലുസ്ട്രേറ്റഡ് പുസ്തകങ്ങളിലൂടെയാണ് റിയോ പ്രശസ്തിയായത്. 1975 മാങ്ക കലാകാരിയായി അരങ്ങേറ്റം കുറിച്ച Ryo Tatsuki 1980 മുതലാണ് പ്രവചനാത്മകമായ സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങിയത്. ഈ സ്വപ്നങ്ങൾ ഒരു ഡയറിയിൽ രേഖപ്പെടുത്തിയ അവർ 1999 സ്വപ്നങ്ങളെ അടിസ്ഥാനമാക്കി the future I so എന്ന പേരിൽ ഒരു മാങ്ക പുസ്തകം പ്രസിദ്ധീകരിച്ചു. ആദ്യം ആരും പുസ്തകം ശ്രദ്ധിച്ചില്ലെങ്കിലും 2011 ജപ്പാനിലെ തോഹോക്കു ഭൂകമ്പവും സുനാമിയും കൃത്യമായി പ്രവചിച്ചതോടെ തത്സുകി ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി. 2021 പുസ്തകം പ്രസിദ്ധീകരിച്ചപ്പോഴാണ് 2025 ജൂലൈ 5-ന് രാവിലെ 4:18 ജപ്പാന്റെ തെക്കുഭാഗത്ത് ജപ്പാനും ഫിലിപ്പീൻസിനുമിടയിൽ സമുദ്രത്തിനടിയിൽ വലിയൊരു ഭൂകമ്പമുണ്ടാകുമെന്നും അത് 2011 സുനാമിയേക്കാൾ ഭീതിതമായിരിക്കുമെന്നും തത്സുകി പ്രവചിച്ചത്. പ്രവചനം യാഥാർത്ഥ്യമാകുമെന്ന ഭയം മൂലം യാത്രക്കാർ പിന്മാറിയതിനാൽ പല വിമാന സർവീസുകളും റദ്ദാക്കപ്പെട്ടു. നേരത്തെ ഡയാന രാജകുമാരിയുടെയും റോക്ക് ഗായകൻ ഫ്രെഡി മെർക്കുറിയുടെ മരണങ്ങളും കോംബെ ഭൂകമ്പവും കോവിഡ്-19 മഹാമാരിയും തത്സുകി പ്രവചിച്ചുവെന്ന് അവകാശവാദങ്ങൾ.
അവർക്ക് ഏതായാലും സാമ്പത്തികമായിട്ട് ഭയങ്കര നേട്ടമായിരിക്കും. കാരണം അവരുടെ ഒത്തിരി പുസ്തകങ്ങൾ വീണ്ടും വീണ്ടും അച്ചടിച്ച് ചിലവായി കാണും. പക്ഷേ ജപ്പാന് 3000 കോടി രൂപയുടെ നഷ്ടം ഉണ്ടായി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ എന്താ, ജപ്പാനിൽ പോകാനിരുന്നവർ തന്നെ ഫ്ലൈറ്റെല്ലാം റദ്ദാക്കി അവിടോട്ട് പോകാതായി. വിനോദസഞ്ചാര മേഖലയ്ക്ക് കനത്ത ഇടിവാണ്. ഇത് കൊല്ലങ്ങളെടുക്കുമെന്ന് തോന്നുന്നു ഒരു പ്രവചനം വരുത്തി വെച്ച വിനയെ. പിന്നെ എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ജപ്പാനിലൊക്കെ എന്ന് പറഞ്ഞാൽ ഭൂചലനം ഉണ്ടാകും, സുനാമി ഉണ്ടാകും എന്നൊക്കെ പ്രവചിക്കാൻ വളരെ നിസ്സാരമാണ്. കാരണം അവിടെ മിനിറ്റിന് മിനിറ്റ് ഭൂചലനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളാണ് ജപ്പാൻ. അപ്പോൾ ആൾക്കാരെ സംബന്ധിച്ച് ആൾക്കാർ പാനിക്കാവുന്നതിൻ്റെ അവസ്ഥ വളരെ. ഇപ്പം ജപ്പാനിലൊരു ഭൂചലനം ഉണ്ടായി, അവിടെ ലോകം അവസാനിക്കാൻ പോകുന്നു, മാധ്യമങ്ങളായി മാധ്യമങ്ങൾ മൊത്തം പറയുന്നു, ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പൊതുവായിട്ട് ആൾക്കാർ വിചാരിക്കും എന്തിനു ചാവാൻ വേണ്ടി അങ്ങോട്ട് പോകണം എന്ന് വിചാരിക്കും അല്ലേ? അത് തന്നെയാണ് സംഭവിച്ചത്. പക്ഷേ കേരളത്തിൽ ആൾക്കാർ എന്തിനു പാനിക്കായെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
എടാ ഇവിടങ്ങളിലും ഉണ്ടായിരുന്നടി ആൾക്കാർ ആകപ്പാടെ ടെൻഷൻ അടിച്ച് പലരും രാവിലെ എണീറ്റ് തലയൊക്കെ തപ്പി നോക്കിയെന്നാണ് പറയുന്നത് കേട്ട്. കാരണം എന്തെങ്കിലും സംഭവിച്ചോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിച്ച് അവിടെ വല്ല സംഭവിച്ചോ, ഇവിടെ വല്ല സംഭവിച്ചോ, എന്തിന് എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ പോകാൻ വേണ്ടി കുറച്ച് ആൾക്കാർ. എനിക്ക് മനസ്സിലാകാത്ത കാര്യമാണ് ഇത്. ഇന്നേ ഇന്നലെ തുടങ്ങിയതല്ല. എന്തൊക്കെ പ്രവചനങ്ങൾ പാളിയിരിക്കുന്നു, എന്തൊക്കെ പ്രവചനങ്ങൾ നടക്കുന്നു. എനിക്ക് തോന്നുന്നു ആരെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ പ്രവചിക്കും. എനിക്ക് തോന്നുന്നു 2018 കേരളത്തിൽ ഭയങ്കര ഒരു ദുരന്തം ഉണ്ടാകും എന്ന് ആരെങ്കിലും പ്രവചിച്ച് കാണുമായിരിക്കാം അല്ലേ? ഉണ്ടായി. അങ്ങനെ പ്രവചിച്ച് കഴിഞ്ഞാൽ പുള്ളി സ്ഥിരമായിട്ട് പ്രവചിക്കുന്നതായിരിക്കാം. അന്ന് പ്രവചിച്ചു കഴിഞ്ഞ് എന്തെങ്കിലും ദുരന്തം ഉണ്ടായെന്ന് പ്രവചിച്ചു കഴിഞ്ഞ് ആ ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ പുള്ളി അങ്ങ് വലിയ ആളായി. അതുപോലെ നമ്മൾ ഓരോ കാര്യങ്ങളും പ്രവചനങ്ങളുടെ പുറകെയാണ് പോകുന്നത്. ഇന്നത് സംഭവിക്കുക. എടാ, ഓരോ മനുഷ്യനും പ്രവചിക്കാൻ കഴിവുണ്ടായിരുന്നെങ്കിൽ അവനൊക്കെ ആരായി മാറിയേനെ. എന്നാൽ എന്തൊക്കെ ഈ ശാസ്ത്രത്തിൻ്റെ ഒന്നും കാര്യമില്ലല്ലോ. ആൾക്കാർ പ്രവചിക്കും. പണ്ട് നമ്മൾ അയ്യർ the great എന്ന് പറയുന്ന ചിത്രം ഉണ്ടായിരുന്നു, ഭദ്രൻ സംവിധാനം ചെയ്യുന്ന മമ്മൂട്ടി മരത്തിൻ്റെ മണ്ടയ്ക്ക് പോകുമ്പോൾ ഓരോ പ്രവചനങ്ങളുണ്ടാകുന്നു എന്ന് പറഞ്ഞ് അത് നല്ലൊരു സിനിമയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടൊരു സിനിമയാണ്. പക്ഷേ അതുപോലെ ഓരോരുത്തർ പ്രവചിക്കാൻ തുടങ്ങിയ വിമാനാപകടങ്ങളൊക്കെ പ്രവചിക്കാൻ തുടങ്ങിയ ഇത്ര മണിക്ക് ഇത്ര ഇന്ന ഫ്ലൈറ്റും ഒക്കെ തകരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ അപകടങ്ങൾ ഇല്ലാതാക്കും അല്ലേ? അങ്ങനെ ആർക്കെങ്കിലും പറ്റുമോ? മനുഷ്യനെല്ലാം മന്ദബുദ്ധിയായി പോയെന്ന് തോന്നുന്നു. ഈ ശാസ്ത്രം പുരോഗതി പ്രാപിക്കുന്നതിന് നമ്മൾ ചന്ദ്രനിൽ പോകുന്നു, മറ്റിടത്ത് പോകുന്നു, ബഹിരാകാശത്ത് പോകുന്നു, നടക്കുന്നു, കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞാലും ഈ മന്ദബുദ്ധി തരത്തിനും അന്ധവിശ്വാസത്തിനും യാതൊരു പഞ്ഞുമില്ല എന്നുള്ള ഒന്നിന്നു കൂടുക, കൂടിക്കൂടി ഏത് ലെവലിൽ വേണമെങ്കിലും നിൽക്കും. അതുകൊണ്ടെന്താ ഈ മണ്ടന്മാരെ പറ്റിച്ച് പറ്റിച്ച് കുറച്ച് ആൾക്കാർ കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുക. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. അവരുടെ പുസ്തകങ്ങൾ 3000 കോടി രൂപ ജപ്പാനിൽ നഷ്ടമുണ്ടായപ്പോൾ അവരുടെ പുസ്തകങ്ങൾ ലക്ഷക്കണക്കിന് വിറ്റുപോയി എന്നുള്ളതാണ് വാർത്തകൾ വരുന്നത്. ഇനിയും അടുത്ത പുതിയ പ്രവചനങ്ങളുമായിട്ട് ആരെങ്കിലുമൊക്കെ വരും, നമ്മളും അതിൻ്റെ മുമ്പേ സഞ്ചരിക്കും. ഇന്നലെ ആർക്കൊക്കെ BP കൂടി അറ്റാക്ക് വന്നു എന്നൊക്കെ ഹോസ്പിറ്റൽ രേഖകൾ നോക്കുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ. സാംസ്കാരികമായി ഉന്നതിയിൽ നിൽക്കുന്ന കേരളം പോലും ഇതിൻ്റെ പുറകെ പോയെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മോ, യാതൊരു രക്ഷയില്ല. ഞാൻ എന്താ പറയുക. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും എത്തും വരെ ഓക്കെ, ബൈ.